ത്രീ ഡി ദൃശ്യമികവിൽ ഒരു മികച്ച മോഷണം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ത്രീ ഡി ദൃശ്യമികവിൽ ഒരു മികച്ച മോഷണം. അതെ, മികച്ച മോഷണം തന്നെയാണ് ഈ സിനിമ നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളാണ് ഈ ചിത്രം മോഷ്ടിച്ചത് എന്ന് മാത്രം. അതെ, എ arm അജയന്റെ രണ്ടാം മോഷണം. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നീ മൂന്ന് കഥാപാത്രങ്ങൾ, അതും ത്രീ ഡി ദൃശ്യമികവിൽ. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മറ്റൊരു അവിസ്മരണീയമായ ചിത്രം. അതെ, മലയാള സിനിമയുടെ റേഞ്ച് ഉയരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലെ വന്ന ഒരുപാട് സിനിമകളിലൂടെ നമ്മൾ കണ്ടത്. ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ട സിനിമകൾ ഇതെല്ലാം തന്നെ നമ്മളെ മാറ്റി ചിന്തിപ്പിക്കുന്നതാണ്. കാരണം മലയാള സിനിമ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ എല്ലാ ഇന്ത്യൻ ലാംഗ്വേജുകളും ഒരേപോലെ നോക്കിക്കാണുന്ന ഒരേ ഒരു ഇൻഡസ്ട്രിയായി മലയാളം ഇൻഡസ്ട്രി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് ഏറ്റവും പുതിയ ഒരു തെളിവ് തന്നെയാണ്, ദൃഷ്ടാന്തം തന്നെയാണ് അജയന്റെ രണ്ടാം മോഷണം തിയേറ്ററുകളിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ. മികച്ച ആദ്യ പകുതിയെന്ന് ആദ്യമേ തന്നെ റിപ്പോർട്ട് നമുക്ക് ലഭിച്ചു. എന്നാൽ പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് ലഭ്യമാകുമ്പോൾ ചിത്രം ഇന്നേ ദിവസം വലിയ രീതിയിലുള്ള എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്യപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. മികച്ച ത്രീ ഡി എക്സ്പീരിയൻസും തിയേറ്റർ അനുഭവവും ഈ സിനിമ നൽകുകയാണ്. അങ്ങനെ tovino thomasന്റെ മറ്റൊരു വിജയ ചിത്രമായി മാറുകയാണ് അജയന്റെ രണ്ടാം മോഷണം അഥവാ A R M. Jithin Lal സംവിധാനം ചെയ്ത ഈ ചിത്രം അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭമാണെന്ന് ഓർക്കണം. അതും ഇത്തരത്തിലുള്ള വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുമ്പോൾ അതിൽ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലുള്ള നിർമ്മാതാവിന് പ്രത്യേകമായിട്ടൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. കാരണം ഒരു തുടക്കക്കാരൻ സംവിധായകൻ ഇത്തരത്തിലുള്ളൊരു സബ്ജക്റ്റുമായി വരുമ്പോൾ അദ്ദേഹത്തിന് വേണ്ട പിന്തുണ നൽകിക്കൊണ്ട് അതും വൻ റീച്ചിൽ റിലീസ് ചെയ്യപ്പെട്ടത്, ഒരു പാൻ ഇന്ത്യൻ റിലീസ് തന്നെ ചിത്രത്തിന് നൽകിയതും ഒക്കെ തന്നെ ആ ഒരു നിർമ്മാതാവിനെ മിടുക്ക് തന്നെയാണ്. അജയന്റെ രണ്ടാം മോഷണം വൻ മുടക്കുമുതൽ നിർമ്മിച്ച ചിത്രം തന്നെയാണ്. അഞ്ച് ഭാഷകളിലായിട്ടാണ് ചിത്രം റിലീസ് ചെയ്തത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിൽ ത്രീ ഡി ദൃശ്യമാകുന്ന ചിത്രം വലിയ രീതിയിലുള്ള ആളുകളെ തിയേറ്ററിൽ കൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിലെ ഓരോ കഥാപാത്രത്തിനും വ്യത്യസ്തമായിട്ടുള്ള ടോൺ നൽകാനും അതിൻ്റെതായിട്ടുള്ള ഒരു ഡയലക്റ്റ് പിടിക്കാനും നമ്മുടെ ടൊവിനോ മച്ചാന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ടൊവിനോയുടെ ഈ ചിത്രത്തിലെ നായികമാരെ എത്തിയിരിക്കുന്നത് കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ്. അതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടത് സുരഭി ലക്ഷ്മിയുടെ കിടിലൻ പെർഫോമൻസ് ആണ്. മാത്രമല്ല കൃതി ഷെട്ടിയുടെയും ഐശ്വര്യ രാജേഷിന്റെയും പ്രകടനവും മികച്ചു നിന്നു. എന്നാൽ തമ്മിൽ അവരെക്കാൾ നന്നായിരിക്കുന്നത് സുരഭി ലക്ഷ്മി തന്നെയാണെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്. ഒപ്പം തന്നെ ബേസിൽ ജോസഫും രോഹിണിയും ഹരീഷ് ഉത്തമനും ജഗദീഷ്, പ്രമോദ് ഷെട്ടി, അജു വർഗീസ് തുടങ്ങിയവരും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഏതായാലും ദിബ നൈനാൻ തോമസ് അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തെക്കുറിച്ച് എടുത്ത് പറയേണ്ട ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഈ സിനിമയെ കൊണ്ടുപോകുന്നത് ദിബ നൈനാൻ തോമസ് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന സംഗീതം തന്നെയാണ്. ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്ന ജോമോൻ ടി ജോണിനും പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണന നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. കാരണം മികച്ച ഷോട്ടുകൾ ഈ സിനിമയുടെ ഏറ്റവും വലിയ മാറ്റുകൂട്ടുന്ന ഒരു ഘടകം തന്നെയാണ്. നമുക്ക് വരുന്ന ആളുകളിൽ ഈ ചിത്രത്തെക്കുറിച്ച്, ക്യാമറ വർക്കിനെ കുറിച്ച് ഒരുപാട് പേര് പറയുന്നത് നമ്മൾ കാണും, ഉറപ്പാണ് കാര്യത്തിൽ. ഗ്രാഫിക്സും എടുത്ത് പറയേണ്ടതാണ്. കാരണം ഇത്രയും ചുരുങ്ങിയൊരു ബഡ്ജറ്റിൽ ഈ രീതിയിലൊരു ഗ്രാഫിക്സ് ചെയ്യണമെങ്കിൽ അതും വലിയൊരു ടീമോ മറ്റോ നല്ല ഒരുവിധം നല്ല ചെറുപ്പക്കാരെ കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെപ്പിക്കാൻ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിരിക്കുന്നു. അതിനവരെ പ്രത്യേകം ഒരു അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടന്റെ ശബ്ദവും ചിത്രത്തിന് വലിയൊരു വിജയ ഘടകമായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ശബ്ദം കൊണ്ട് മോഹൻലാലും ഈ സിനിമയുടെ ഭാഗമാവുകയാണ്. നരേഷനിലൂടെ അദ്ദേഹം തന്റെ പതിവ് ശൈലിയിൽ നമ്മളെ അദ്ദേഹം ഈ സിനിമയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അതാണ് മോഹൻലാൽ മാജിക്. ആദ്യ ഷോയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ് ഈ ചിത്രത്തിന്റെ പ്രതികരണങ്ങളെല്ലാം തന്നെ. ഇപ്പോഴിതാ ആ ചിത്രത്തിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിവുകൾ നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് സുജിത് നമ്പ്യാരിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ ആ ഒരു പ്രകടനം തന്നെയാണ് ഈ ഒരു തിരക്കഥയിൽ നമ്മൾ കാണുന്നത്. വിഷ്വൽ ക്വാളിറ്റി കൊണ്ട് പാൻ ഇന്ത്യൻ സിനിമയെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാവുന്ന രീതിയിൽ ഒരു തിരക്കഥ ഒരുക്കി ഒരു സംവിധാനം ചെയ്യുന്ന രീതിയിൽ ജിതിൻ ലാലിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഓണം വിന്നർ ഈ ചിത്രം തന്നെയാകുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു നിലപാടും ഒരു ഐഡിയയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടോവിനോയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ചിത്രത്തിലെ എന്ന് ആദ്യ ഷോയ്ക്ക് തന്നെ നമുക്ക് മനസ്സിലായതാണ്. നിങ്ങൾക്കും ഈ സിനിമ കണ്ടു കഴിഞ്ഞെങ്കിൽ കണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാവുന്നതാണ്. ഒരു മുത്തശ്ശി കഥ എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചോ, അതാണ് ഈ ചിത്രത്തിനെ മുത്തശ്ശി കഥ പോലെ മനോഹരമാക്കുന്നത്. ടോവിനോ ട്രിപ്പിൾ റോൾ വിളയാട്ടം കൈയടിപ്പിക്കുന്ന, ത്രില്ലടിപ്പിക്കുന്ന എ ആർ എമ്മിന്റെ ആ കുതിച്ച് ഓട്ടം ഇന്നു മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എവിടെ ചെന്ന് ഈ ചിത്രം വന്നു നിൽക്കുമെന്നൊക്കെ നമുക്ക് നോക്കി കാണേണ്ടതാണ്. പണ്ട് പണ്ട് ഒരിടത്ത് എന്ന് പറഞ്ഞു തുടങ്ങി നമ്മൾ മുത്തശ്ശി കഥകൾ പറയാറുണ്ടല്ലോ, അതേ ലെവലിൽ തന്നെ ചിത്രം ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ഗ്രാഫിക്സിന്റെ മനോഹരമായിട്ടുള്ള സന്നിവേശിപ്പിക്കൽ, ഒപ്പം തന്നെ ത്രീ ഡി സാങ്കേതിക വിദ്യയൊക്കെ ചേർക്കുമ്പോൾ ചിയോതിക്കാവ് എന്ന സാങ്കല്പിക ദേശത്തിന്റെ ചരിത്രത്തിലേക്കും വിശ്വാസങ്ങളിലേക്കും വർത്തമാനത്തിലേക്കും കടന്നു ചെല്ലുന്ന ചിത്രം മലയാള സിനിമ ഇന്നുവരെ കാണാത്ത വിസ്മയ കാഴ്ചകളാണ് നമ്മുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. ചിയോതിക്കാവും അവിടുത്തെ ഒരു ക്ഷേത്രവും അവിടുത്തെ വിശ്വാസങ്ങളുമെല്ലാം ചിത്രത്തിന്റെ പ്രധാന പശ്ചാത്തലമാണെന്ന് നമ്മുടെ ഉള്ളിൽ നമ്മൾ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സിനിമ കാണാനിരിക്കുക. അതുപോലെ തന്നെ അതിനെ ലോജിക്കും അതും ഇതൊക്കെ നോക്കാതെ ഒരു സിനിമ ഒരു മുത്തശ്ശി കഥ കാണുന്ന പോലെ ആസ്വദിച്ചുകൊണ്ട് കുഞ്ഞിക്കേളുന്ന യോദ്ധാവും കള്ളൻ മണിയനെയും അജയനെയും അവരുടെ ബന്ധങ്ങളെ, അവരുടെ തലമുറയിൽപ്പെട്ടവരെയും മൂന്നുപേരുടെയും മൂന്ന് തലമുറയിൽപ്പെട്ടവരെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും നല്ലൊരു ഭാഗവും തൊണ്ണൂറുകളിൽ നടക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നിരിക്കുന്നത്. സംഭവബഹുലമായ മൂന്ന് ജീവിതാധ്യായങ്ങൾ നോൺ ലീനിയർ സ്വഭാവത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു ജിതിൻ ലാലും കൂട്ടരും. അവർക്കെല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് ജിതിൻ ലാലിന് ഹാറ്റ്സ് ഓഫ്.
ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്ന വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് രേഖപ്പെടുത്തുക. ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കണ്ടവരാണെങ്കിൽ അതും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും പെരുങ്കള്ളൻ മണിയനെ നമുക്ക് ഈ ചിത്രത്തിൽ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല. മണിയനെയും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് രണ്ട് കഥാപാത്രങ്ങളെയും എല്ലാവരെയും നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. കാണുക, കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Bye bye.